ഹായ് കേസ്, നമസ്കാരം.
നമസ് ഞാനിന്ന് നടന്നിക്ക്
എനിക്ക് ഞാൻ ന- ഒന്നര മണിക്കൂർ നടന്നായിരുന്നു. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട രണീഷ നിങ്ങളെ കൊണ്ട് ചോദിച്ചിന്. പിന്നെ ഓ- ഓളെ എത്ര നേരമോ ഞാൻ നടന്നു വരുന്നുണ്ട്. ഇപ്പോൾ ഓളും അമ്മയോടെയോ പോയിട്ടുണ്ടായിരുന്നു.
എന്നൊരു ഹിന്ദി പാട്ട് പാടുവോളെ,
ഞാനൊരു ഹിന്ദി പാട്ട് പാടുന്നുണ്ട്. അമ്മയുടെ ഫോൺ എന്തോ തകരാറുണ്ടായിരുന്നു. പിന്നെ ഇത് എൻ്റെ ഡാഡിയുടെ ഫോണാണ്, ചാർജിനിടാൻ വെച്ചതായിരുന്നു. ശരാര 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 मैं कोरी शरारा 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 मैं कोरी शरारा बलकाकी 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 आग लगाने शरारा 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 मैं कोरी शरारा रंगा।
ഉറക്കപ്പാട്. ഇന്ന് അമ്മേനെ പേടിപ്പിച്ചോറാ. ഇന്ന് ഞാൻ എൻ്റെ അമ്മേനെ വേണം പറഞ്ഞാ
ഞാൻ നമ്മെ പേടിപ്പിച്ചു.
എൻ്റെ വേക്കിൽ വന്നിട്ട് റാ അമ്മേൻ്റെ വേക്കിൽ പോയിട്ട്
ആ ഞാൻ അമ്മയൊക്കെ പോയിട്ട്
ബോ. ഞാൻ ഞെട്ടിത്തെറിച്ചു. ഇവക്ക് എപ്പോൾ എന്നെ കത്തിക്കലാ പണി. ഇങ്ങനത്തെ കുസൃതികളെല്ലാം ഉണ്ടോളെടുത്ത്. പിന്നെ ഇത് കണ്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് അടിക്കണം.
ഉറക്കപ്പറ.
സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് അടിക്കണം, ലൈക്ക് അടിക്കണം.
Like. Very good, very good. ഞാൻ ഒരു പാട്ട് പാടാം അല്ലേ?
ആ കുത്തിയിട്.
ഏ ഞാൻ പാട്ട് പാടിയിട്ട് കുത്തിയിടാ. എന്താ എന്നിട്ട് കുത്തിയിടാ. ഏ
ചാർജില്ല എന്തൊക്കെ.
ആ അത് സാരമില്ല, നമുക്ക് അച്ഛനോട് പറയാം അല്ലേ? ഇത് ഇതങ്ങ് ഇതാക്കട്ടെ.